ഉപകരണങ്ങളോടെ ഈ ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോയെ കാണാം. ഇത് സ്വർഗം നമുക്ക് കനിഞ്ഞ് നൽകിയ സമയമാണ്. അത്ഭുതകരമായ സൗഖ്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കർത്താവ് പൂർത്തിയാക്കുന്ന നിമിഷങ്ങളാണ്. ഈ ആരാധനയിൽ രോഗികളായിരിക്കുന്ന എല്ലാ മക്കളും നിങ്ങളുടെ അവസ്ഥകളെ ദൈവസന്നിധിയിലേക്ക് ഉയർത്തി ഇപ്പോൾ പ്രാർത്ഥിക്കട്ടെ. പ്രത്യേകമായിട്ട് ക്യാൻസർ രോഗം മൂലം വേദനിക്കുന്നവർ, ആ രോഗത്താൽ ദുരിതം അനുഭവിക്കുന്നവർക്ക് വേണ്ടി ഒക്കെ നിങ്ങൾ ഈ നിമിഷം പ്രാർത്ഥിക്കുക. ഏതെങ്കിലുമൊക്കെ ഓപ്പറേഷൻ വേണ്ടി വരും എന്ന് ഡോക്ടേഴ്സ് പറഞ്ഞിട്ടുള്ള രോഗികൾ ഇതിനകത്തുണ്ടാകാം. അങ്ങനെയുള്ള രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ടാകാം. ഇത് ജീവിക്കുന്ന കർത്താവിൻ്റെ അത്ഭുത സാന്നിധ്യം സൗഖ്യമായിട്ട് നിങ്ങളിലേക്ക് ഒഴുകുന്ന സമയമാണ്. ഇന്നലെ സായാഹ്നത്തിലെ ഓൺലൈൻ ശുശ്രൂഷയിലൂടെ നിങ്ങൾ കേട്ടതാണ് സൗഖ്യം പ്രാപിക്കാനുള്ള വഴികൾ. യാക്കോബ് ശ്ലീഹ നമ്മളോട് പറഞ്ഞു വെക്കുന്ന ഇങ്ങനെയാണ്. 5-ാം അധ്യായം 14 മുതലുള്ള വചനങ്ങൾ. നിങ്ങളിൽ ആരെങ്കിലും രോഗിയാണെങ്കിൽ അവൻ സഭയിലെ ശ്രേഷ്ഠന്മാരെ വിളിക്കട്ടെ. അവർ കർത്താവിൻ്റെ നാമത്തിൽ അവനെ തൈലാഭിഷേകം ചെയ്ത് അവന് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥന രോഗിയെ സുഖപ്പെടുത്തും. കർത്താവ് അവനെ എഴുന്നേൽപ്പിക്കും. അവൻ പാപങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ കർത്താവ് അവന് മാപ്പ് നൽകും. നിങ്ങൾ സൗഖ്യം പ്രാപിക്കാനായി പരസ്പരം പാപങ്ങൾ ഏറ്റുപറയുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക. നീതിമാന്റെ പ്രാർത്ഥന വളരെ ശക്തിയുള്ളതും ഫലദായകവുമാണ്. ഈ ആരാധനയിൽ ഈ വിഷയങ്ങൾ സമർപ്പിച്ച് നമ്മൾ സൗഖ്യത്തിനും വിടുതലിനും വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുന്ന സമയമാണ്. രോഗികളായിരിക്കുന്നവർ സഭയിലെ ശ്രേഷ്ഠന്മാരെ വിളിച്ച് നിങ്ങൾക്ക് വേണ്ടി തൈലം പൂശി പ്രാർത്ഥിക്കട്ടെ എന്നാണ്. സഭയുടെ നാമത്തിൽ നിന്ന് നിങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന സമയമാണ്. പൗരോഹിത്യത്തിൽ സുഖപ്പെടുത്താൻ തന്ന അധികാരം ഉപയോഗിച്ച് അപ്പസ്തോലന്മാരെ കർത്താവ് പറഞ്ഞയച്ചപ്പോൾ ഈശോ പറഞ്ഞില്ലേ, നിങ്ങൾ ലോകമെങ്ങും പോയി സുവിശേഷം പ്രസംഗിക്കുവിൻ, എല്ലാ രോഗികളെയും സുഖപ്പെടുത്തുവിൻ, പിശാചുക്കളെ ബഹിഷ്കരിക്കുവിൻ, മരിച്ചവരെ ഉയർപ്പിക്കുവിൻ. ഈ അധികാരത്തോട് ചേർന്ന് നിന്നുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ്. പക്ഷെ നിങ്ങൾ ഒത്തിരി സങ്കടത്തിലായിരിക്കാം, വേദനയിലായിരിക്കാം, മനോദുഃഖത്തിലായിരിക്കാം, നിരാശകൾക്ക് അടിമപ്പെട്ടു പോയിട്ടുണ്ടാകാം, പ്രത്യാശ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാകാം. ഇപ്പോൾ കടന്നു പോകുന്ന രോഗത്തിന്റെ അവസ്ഥകളും രോഗാതുരമായ ശരീരത്തിന്റെ അനുഭവങ്ങളൊക്കെ നിങ്ങളെ വല്ലാതെ മാനസികമായി പീഡിപ്പിക്കുക, അസ്വസ്ഥപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നുണ്ടാകാം. വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥന രോഗിയെ സുഖപ്പെടുത്തും. ഉണ്ട് ഹൃദയം കൊണ്ട് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുക, കർത്താവേ നീ എനിക്ക് സൗഖ്യം തരണമേ. രോഗത്തിന്റെ ആഴമോ രോഗത്തിന്റെ കാല പഴക്കമോ ഇതൊന്നും ഇപ്പൊ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. ഇത്ര കഠിനമായ രോഗമായിരിക്കട്ടെ, ക്യാൻസർ രോഗികളായി നിങ്ങളോട് ഫോർത്ത് സ്റ്റേജാണ്, തേർഡ് സ്റ്റേജാണ്, അങ്ങനെ പല സ്റ്റേജുകളൊക്കെ പറഞ്ഞ് വല്ലാതെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ടാകാം. ചില ഓപ്പറേഷൻ ഇല്ലാതെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഓപ്പറേഷന് ഡേറ്റ് എടുത്തവർ ഇതിനകത്തുണ്ടാകാം. ഓപ്പറേഷൻ നടത്താൻ ഒരുപക്ഷെ സാമ്പത്തിക ശേഷിയില്ലാത്ത വേദനിക്കുന്നവർ ഇതിനകത്തുണ്ടാകാം. കർത്താവേ, എൻ്റെ ശരീരത്തിൽ കത്തിവെക്കാതെ സുഖപ്പെടുത്താൻ നിനക്ക് പറ്റുമെന്ന് വിശ്വസിക്ക്. ആ വിശ്വാസത്തോടെ ഇപ്പോൾ പ്രാർത്ഥിക്കുക. നമ്മുടെ കർത്താവ് സുഖപ്പെടുത്തുന്ന കർത്താവാണ്. അവൻ രോഗിയെ എഴുന്നേൽപ്പിക്കും. പാപങ്ങൾ ചെയ്തിട്ടുണ്ട് എങ്കിൽ ഹൃദയം കൊണ്ട് ഇപ്പോൾ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുക. പരസ്പരം ക്ഷമിച്ച് പ്രാർത്ഥിക്കുക. ഈ രണ്ട് കാര്യങ്ങൾ ഹൃദയത്തിൽ ഇപ്പോൾ ഈ നിമിഷം ഏറ്റെടുക്കണം. ഇവിടുത്തെ പ്രാർത്ഥനയ്ക്ക് മുമ്പ്, ഇവിടുത്തെ ആരാധനയ്ക്ക് മുമ്പ് ഹൃദയത്തിൽ ഏറ്റെടുക്കേണ്ട രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, സ്വയം പാപങ്ങൾ ചെയ്തിട്ടുണ്ട് എങ്കിൽ അത് തമ്പുരാന്റെ മുമ്പിൽ ഏറ്റുപറയാ ഹൃദയം കൊണ്ട്, ദൈവമേ, ഇന്നലകൾ എനിക്ക് തെറ്റുപറ്റി, പാപം ചെയ്തിട്ടുണ്ട്, ശരീരത്തിൽ പാപം ചെയ്തിട്ടുണ്ട്, ആ പാപത്തിന്റെ സ്വാധീനം മൂലമാണിന്ന് ശരീരം രോഗാതുരമായതെങ്കിൽ പാപത്തിന്റെ കെട്ടഴിയുമ്പോൾ ശരീരത്തിന് സൗഖ്യം കിട്ടും. അതല്ല, ഒരുപക്ഷെ ഏതെങ്കിലുമൊക്കെ ജീവിത അനുഭവങ്ങളിൽ രോഗികളാകാൻ തക്ക വിധത്തിൽ മാനസികവും വൈകാരികവുമായ അസ്വസ്ഥതകൾ നിങ്ങളിലുണ്ട് എങ്കിൽ, മനസ്സിനേറ്റ ദുഃഖവും വേദനയും നൊമ്പരമൊക്കെയാണ് രോഗാതുരമായ ശരീരത്തിന് കാരണമായതെങ്കിൽ ആ മേഖലകളിലേക്ക് യേശുവിൻ്റെ സ്നേഹം വിളിച്ചു പ്രാർത്ഥിക്കട്ടെ. കർത്താവേ, നിന്റെ പരിശുദ്ധ രക്തം എന്നിലേക്ക് ഒഴുക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. കർത്താവിൻ്റെ അത്ഭുത നാമം വിളിച്ചു പ്രാർത്ഥിക്കുക. വചനം ഹൃദയം കൊണ്ട് ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുക. എൻ്റെ കർത്താവ് എന്നെ സുഖപ്പെടുത്തുന്നവനാണ്, മരുന്നോ ലേപന ഔഷധവുമല്ല, എന്നെ സുഖപ്പെടുത്തുന്നവൻ എൻ്റെ കർത്താവാണ്. ഇങ്ങനെയുള്ള വചനങ്ങൾ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുക. പിന്നെ വചനം കൂട്ടിച്ചേർക്കുന്നുണ്ടല്ലോ, പരസ്പരം ക്ഷമിക്കുക. ഉള്ളുകൊണ്ട് ആരോടെങ്കിലൊക്കെ ക്ഷമിക്കാനുണ്ടെങ്കിൽ ക്ഷമിക്കാത്ത ഒരു ദൈവ പൈതലിൽ കർത്താവിൻ്റെ സൗഖ്യം വരില്ല. ഉണ്ട്. ഇത് ഹൃദയം കൊണ്ട് പൂർവാധികം ക്ഷമിക്കാൻ ഒരു തീരുമാനമെടുത്തേ. കർത്താവിനെ നിന്നെ തൊടാൻ, കർത്താവിനെ നിന്നെ സുഖപ്പെടുത്താൻ അധികം സമയം വേണ്ട. കർത്താവിന് നിന്റെ മേലൊരു അത്ഭുതത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുത്താൻ ഒരു നിമിഷം മതി. സമ്പന്നനെ ദരിദ്രനാക്കാൻ കർത്താവിന് ഒരു നിമിഷം മതി. ദരിദ്രനെ സമ്പന്നനാക്കാനും കർത്താവിനൊരു നിമിഷം മതി. നിന്റെ ശാരീരിക ദാരിദ്ര്യത്തിലേക്ക്, വൈകാരിക ദാരിദ്ര്യത്തിലേക്ക് കർത്താവിന് ഇപ്പോൾ ഈ നിമിഷം കടന്നു വരാൻ പറ്റും. ആ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കട്ടെ. മനസ്സ് തളരാൻ അനുവദിക്കരുത്. കർത്താവ് നിന്റെ കൂടെയുണ്ട്. അവനെന്നും നിന്റെ കൂടെയുണ്ട്.
അപ്പോ നമ്മൾ കേട്ട വചനത്തിന്റെ വെളിച്ചത്തിൽ കർത്താവ് നമ്മളോട് ആവശ്യപ്പെട്ട കാര്യങ്ങൾ അനുസരിച്ചുകൊണ്ട് എളിമയോടെ വിശ്വാസത്തോടെ കർത്താവിന്റെ നാമം വിളിച്ച് പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ക്ഷമിച്ച് യേശുവിന്റെ രക്തം കൊണ്ട് നമ്മളെ മുദ്ര ചെയ്ത് അത്ഭുതകരമായ സൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ്. നിങ്ങളുടെ അവസ്ഥകളെ ദൈവസന്നിധിയിലേക്ക് ഉയർത്തുമ്പോൾ എല്ലാ രോഗാവസ്ഥകളെയും കൊടുത്ത് പ്രാർത്ഥിച്ചു. നിങ്ങളുടെ കുടുംബങ്ങളിൽ പ്രത്യേകിച്ച് ക്യാൻസർ രോഗികളായിട്ടുള്ളവര്, ഓപ്പറേഷൻ പറഞ്ഞിട്ടുള്ള രോഗികള്, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ടുള്ള രോഗികള്, ICUയിലും വെന്റിലേറ്ററിലും നടുവിൽ കിടക്കുന്ന രോഗികള്, എല്ലാവരെയും ആത്മന ഈ ദിവ്യകാരുണ്യത്തിലേക്ക് ചേർത്ത് വെച്ച് ഈ നിമിഷം പ്രാർത്ഥിക്കട്ടെ. കർത്താവിന്റെ അത്ഭുതകരമായ സാന്നിധ്യം ഈ നിമിഷം നിങ്ങളിലേക്ക് ഒഴുകിയിറങ്ങുന്ന നിമിഷമാണ്. ഈശോ വന്ന് നിങ്ങളുടെ ചാര നിന്ന് അവന്റെ മുറിവേറ്റ കരം നിന്റെ ശിരസിൽ വെച്ച് ആ മുറിവിൽ നിന്നൊഴുകുന്ന രക്തം ധാരധാരയായി നിന്റെ ശരീരത്തിന്റെ ഓരോ കോശങ്ങളിലേക്കും ഒഴുകിയിറങ്ങുന്ന സമയമാണ്. സൗഖ്യങ്ങൾ സംഭവിക്കും, വിശ്വസിക്ക്. ഈശോ സുഖപ്പെടുത്തുന്നവരാണ്. അനേകരവൻ സുഖപ്പെടുത്തിയില്ലേ? 38 വർഷം ബെത്സയിദ കുളക്കടവിൽ കടന്നവനെ കർത്താവ് സുഖപ്പെടുത്തിയില്ലേ? ജന്മനാന്ധനായ ബർത്തമിയോസിന് കർത്താവ് സൗഖ്യം നൽകിയില്ലേ? രക്തസ്രാവക്കാരി സ്ത്രീ വിശ്വാസത്തിൽ കർത്താവിനെ തൊട്ടപ്പോൾ സൗഖ്യം പ്രാപിച്ചില്ലേ? അത് വിശ്വസിക്കേ, ഇത് സൗഖ്യത്തിന്റെ സമയമാണ്. അത്ഭുതകരമായ വിടുതലുകൾ സംഭവിക്കുന്ന സമയമാണ്. കരങ്ങൾ രണ്ടും ഈശോയിലേക്ക് നീട്ടിപ്പിടിക്കാം. കണ്ണുകൾ തുറന്ന് കർത്താവിനെ കാണാം. എൻ്റെ കർത്താവേ, ഇതാ നിന്റെ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവേ, നീ സൗഖ്യദായകനാണെന്ന് പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, നീ എന്നെ സുഖപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കട്ടെ. ഈശോയെ, എൻ്റെ മകനോട്, എൻ്റെ മകളോട്, എൻ്റെ ജീവിത പങ്കാളിയോട്, എൻ്റെ മാതാപിതാക്കളോട് നിന്റെ സുഖപ്പെടുത്തുന്ന കരം നീട്ടി കരുണ കാണിക്കണമേ എന്ന് പ്രാർത്ഥിക്കട്ടെ. ഈശോയെ, നീ കാൽവരിയിൽ ചിന്തിയ പരിശുദ്ധ രക്തം എൻ്റെ ശിരസ് മുതൽ പാദം വരെ ഒഴുക്കണമേ. Hallelujah, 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 hallelujah. സ്തുതിച്ച് സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. പൗരോഹിത്യത്തിന്റെ അധികാരത്തിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ്. അത്ഭുതകരമായ വിടുതലുകൾ സംഭവിക്കുന്ന സമയമാണ്. കർത്താവേ, കാരുണ്യവാനായ ദൈവമേ, പൗരോഹിത്യത്തിൽ കെട്ടുവാനും അഴിക്കുവാനും ആശീർവദിച്ച് വിശുദ്ധീകരിച്ച് വിടുതൽ നൽകി സുഖപ്പെടുത്താൻ തന്ന അധികാരത്തിൽ ഈ കൂട്ടായ്മയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ക്യാൻസർ രോഗികള്, ട്യൂമർ രോഗികള്, ഓപ്പറേഷൻ പറഞ്ഞിട്ടുള്ള രോഗികള്, മറ്റ് നിരവധിയായ രോഗാവസ്ഥകൾ മൂലം വേദനിക്കുന്നവര് യേശുവിന്റെ അത്ഭുത നാമത്തിൽ, യേശുവിന്റെ പരിശുദ്ധ രക്തത്താൽ, ദൈവവചനത്തിന്റെ അഭിഷേകത്താൽ വിടുതൽ പ്രാപിക്കട്ടെ, സൗഖ്യം പ്രാപിക്കട്ടെ. Hallelujah, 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 hallelujah. ഈശോയെ, ഈശോയെ, ഈശോ, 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 ഈശോയേ എന്ന് വിളിക്ക്. ഇതാ കർത്താവ് നീ ആയിരിക്കുന്നിടങ്ങളിലേക്ക് ഇറങ്ങി വരുന്ന സമയം. ഈ അൾത്താര വിട്ട് മോളെ, മോനെ, നിന്റെ ജീവിതത്തിലേക്ക് ഇറങ്ങി വരുന്ന സമയം. Hallelujah, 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 hallelujah. നിന്റെ കണ്ണുനീരിന്, നിന്റെ നിലവിളിക്ക് ഈ നിമിഷം ഉത്തരവുണ്ട്. ഈശോയെ, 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 ഈശോയെ. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
ഈശോയേ ആരാധന, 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 ആരാധന. ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ ആരാധന, ഈശോയേ ആരാധന, യേശുവേ ആരാധന.
യേശു തൻ്റെ അടിപ്പിണരാൽ എൻ്റെ രോഗങ്ങളേറ്റെടുത്തു.
ഈശോയേ വിശ്വാസത്തോടെ പാടാം.
അവനേറ്റ പീഡകളാൽ സൗഖ്യത്തിൻ ശക്തി പകർന്നു.
ഈശോയേ ആമേൻ.
യേശു തൻ്റെ അടിപ്പിണരാൽ എൻ്റെ രോഗങ്ങളേറ്റെടുത്തു.
ഈശോ
അവനേറ്റ പീഡകളാൽ സൗഖ്യത്തിൻ ശക്തി പകർന്നു.
ആമേൻ.
രോഗത്തിനെൻ്റെ മേൽ ഭരണമില്ല, ഇനി ദുരിതങ്ങളിൽ ഞാൻ പതറുകില്ല.
യെസ് ആമേൻ.
രോഗത്തിനെൻ്റെ മേൽ ഭരണമില്ല, ഇനി ദുരിതങ്ങളിൽ ഞാൻ പതറുകില്ല.
ഈശോയേ
യേശുവിൻ ക്രൂശിലെ പീഡകളാലെ രോഗത്തെ ശാസിക്കുന്നു, എന്നേക്കും വിട്ടുപോകാ.
യേശുവിൻ പീഡകളാലേ യേശുവിന്റെ നാമത്തിൽ ശാസിക്കുന്നു. പരിശുദ്ധ കുർബാനയുടെ യോഗ്യതയാൽ ശാസിക്കുന്നു.
യേശുവിൻ ക്രൂശിലെ പീഡകളാലെ രോഗത്തെ ശാസിക്കുന്നു, എന്നേക്കും വിട്ടുപോകാ.
യേശുവിന്റെ കുരിശു മരണത്തിന്റെ യോഗ്യതയാൽ സൗഖ്യം പ്രാപിക്കട്ടെ. ഈ രോഗപീഠകൾ വിട്ടൊഴിഞ്ഞു പോകട്ടെ.
യേശുവിൻ ക്രൂശിലെ പീഡകളാലെ രോഗത്തെ ശാസിക്കുന്നു, എന്നേക്കും വിട്ടുപോകാ.
ഈശോയെ ശാസിക്കുന്നു. ഈശോയെ, ഈശോയെ,
യേശുവേ, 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 യേശുവേ,
യേശുവേ, യേശുവേ, യേശുവേ, യേശു. ആമേൻ, ആമേൻ, ആമേൻ. ഈശോയേ,
യേശുവേ. സൗഖ്യം നൽകുന്നവനെ ആരാധന, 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 ആരാധന.
ഈശോ ആരാധന, ഈശോയേ നിനക്കാരാധന.
യേശുവേ
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, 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 ആരാധന.
ഈശോയേ ആരാധന, യേശുവേ ആരാധന, ആരാധന, ആരാധന.
യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ.
മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാവരും മുട്ടുമേലായിരിക്കുന്നു. ദിവ്യകാരുണ്യ ഈശോ നമ്മളെ ആശീർവദിക്കാൻ ഒരുങ്ങുന്ന നിമിഷമാണ്.
ഇന്നലെ സായാഹ്നത്തിൽ വചനത്തിലൂടെ നമ്മൾ കേട്ടു ചെയ്യേണ്ട കാര്യങ്ങൾ. ഇന്ന് ദിവ്യകാരുണ്യനാഥൻ്റെ സന്നിധിയിൽ സൗഖ്യത്തിനും വിടുതലിനും വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചു. ഇനി ഇത്രയൊക്കെ നമ്മൾ ചെയ്തിട്ടും ചില രോഗാവസ്ഥകൾ നമ്മുടെ ജീവിതത്തിൽ തുടരാൻ ദൈവം അനുവദിക്കുന്നുണ്ടെങ്കിൽ അത് വിശ്വാസത്തിൽ ഏറ്റെടുക്കാനും ആ രോഗാവസ്ഥകളുടെ നടുവിൽ ദൈവത്തെ മഹത്വപ്പെടുത്താൻ ദൈവം തന്ന സാധ്യതയായി കണ്ട് വിശ്വാസത്തിൽ സ്വീകരിക്കാനുള്ള കരുത്തും ഒരു അഭിഷേകത്തിന് വേണ്ടി ആശീർവാദത്തിൻ്റെ സമയത്ത് പ്രാർത്ഥിക്കുക. എല്ലാ രോഗങ്ങൾക്കും കർത്താവ് സൗഖ്യം തന്നെന്ന് വരില്ല. ലാസർ രോഗിയാണെന്നറിഞ്ഞപ്പോൾ കർത്താവ് പറഞ്ഞു, ഈ രോഗം മരണത്തിൽ അവസാനിക്കാനുള്ളതല്ല, ഈ രോഗത്തിലൂടെ ദൈവം മഹത്വം പ്രാപിക്കേണ്ടതിന് വേണ്ടിയാണ്, യേശു ദൈവപുത്രനാണെന്ന് മഹത്വപ്പെടുത്തേണ്ടതിനാണ്. ചില രോഗങ്ങൾ, ചില സഹനങ്ങൾ ഒരുപക്ഷെ ദൈവമഹത്വത്തിനായി ദൈവം നിനക്ക് തന്നതാണെങ്കിൽ, നിന്റെ ആത്മവിശുദ്ധീകരണത്തിനായി കർത്താവ് തന്നതാണെങ്കിൽ, സ്വർഗത്തിൻ്റെ സാന്നിധ്യം നിന്നിൽ ഉപരിയായി അനുവദിക്കാനും അനുഭവിക്കാനും സ്വർഗം തന്നതാണെങ്കിൽ വിശ്വാസത്തിൽ അത് ഏറ്റെടുക്കാനുള്ള ഒരഭിഷേകവും ആഗ്രഹിച്ചു പ്രാർത്ഥിച്ചുകൊണ്ട് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ച് ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം. Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah. ആരാധന, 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 ആരാധന. യേശുവേ ആരാധന, ആരാധന, ആരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.